ഇന്ന് പരിശുദ്ധമായ സ്വലാത്തിന്റെ ദിവസമല്ലേ? മഹത്തായൊരു സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൈമുതലാക്കി വെക്കാൻ പറ്റിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പെട്ടെന്ന് തന്നെ കിനാവിൽ കാണാൻ കഴിയുന്ന, സ്വപ്നത്തിൽ ദർശിക്കാൻ കഴിയുന്ന മഹത്തായൊരു സ്വലാത്ത്. മഹാനായ ഇമാം യൂസുഫ് നബ്ഹാനി തങ്ങൾ വിശദീകരിക്കുന്നുണ്ട് ഏതാണ് ആ സ്വലാത്ത് എന്നും അത് ചൊല്ലിയവർക്ക് കിട്ടിയ നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നും ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ സമയം കൊണ്ടൊന്ന് കേൾക്കാം. ഇന്നത്തെ ദിവസം തീർച്ചയായിട്ടും ഈ സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ ചൊല്ലണം. അതുപോലെ തന്നെ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കൊണ്ടു നടക്കാൻ, ചൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. മഹാനവറുകൾ പറയുകയാണ്, ഈ ഒരു സ്വലാത്ത് പതിവാക്കിയതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ രോഗങ്ങൾക്ക് ശമനം ലഭിച്ചു എന്ന്. എത്ര വലിയ രോഗങ്ങൾ തൻ്റെ ജീവിതത്തിലുണ്ടെങ്കിലും അത് ശമനം കിട്ടാൻ അതൊരു കാരണമായി എന്ന്. അതുപോലെ തന്നെ കടങ്ങൾ വീടിയെന്നും അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങൾ നീങ്ങി ജോലിയിലും കച്ചവടത്തിലുമൊക്കെ വലിയ അഭിവൃദ്ധി സംഭവിച്ചു എന്നൊക്കെ അവിടുത്തെ ജീവിതത്തിൽ നേരിട്ടുള്ള അനുഭവം മഹാനവറുകൾ പറഞ്ഞു തരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും അത്തരത്തിലുള്ള അനുഭവങ്ങൾ, അത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ നൽകുന്നതാണ് എന്ന്, ഈ തരത്തിൽ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് ലഭിക്കുന്നതാണ് എന്ന് മഹാന്മാർ അവർ ജീവിതത്തിൽ നിന്നും അനുഭവം പറഞ്ഞു തരിക. ഇൻഷാ അല്ലാഹ് നമുക്കും നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കിട്ടാൻ, നമ്മുടെ വിഷമങ്ങളൊക്കെ തീർന്നു കിട്ടാൻ, നമ്മുടെ കൽബിലെ നല്ല നല്ല മുറാദുകൾ ഹാസിലാകാൻ, കടങ്ങൾ തീർന്നു കിട്ടാൻ, ഖൈറായ വീട് ലഭിക്കാൻ, അതുപോലെ മക്കളുടെ വിവാഹങ്ങൾ ശരിയാകാൻ തുടങ്ങിയിട്ട് മക്കളെ ലഭിക്കാൻ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കുമുള്ള പരിഹാരമാണ് പരിശുദ്ധമായ സ്വലാത്ത്. നമുക്കത് കേൾക്കാം, വിശദമായി കേട്ടു നോക്കുക, മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകളും അല്ലാഹു മാപ്പ് ചെയ്യട്ടെ. പരിശുദ്ധമായ ഒരു ദിവസത്തിലാണുള്ളത് അല്ലേ? അൽഹംദുലില്ലാഹ്. അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ അനുഗ്രഹങ്ങൾ ഇങ്ങനെയുള്ള സമയങ്ങൾ നമുക്ക് നൽകലാണ് ഇല്ലേ? നമുക്ക് നല്ല നല്ല സമയങ്ങൾ തരിക. എന്നിട്ടോ ആ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇബാദത്തുകൾ, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനുള്ള ഇബാദത്തുകൾ അധികമായി ചൊല്ലുക. എന്നാൽ ഇന്നത്തെ ദിവസത്തെ സംബന്ധിച്ച് മുത്തുനബി തങ്ങൾ കുറേ ചെയ്യണമെന്ന്, ഒരുപാട് നിങ്ങൾ അധികരിപ്പിച്ച് ചെയ്യണമെന്ന് പറഞ്ഞത് ഫഅക്സിറു അലയ്യ സ്വലാ എന്ന, എൻ്റെ മേലുള്ള സ്വലാത്തിനെ, എൻ്റെ മേലുള്ള ആ ഒരു റബ്ബിനോടുള്ള ഗുണകാംക്ഷിക്കലിനെ എന്ത് ചെയ്യണം? നിങ്ങൾ കൂടുതൽ തേടണം. അള്ളാഹുവിനോട് ഇങ്ങനെ സ്വലാത്ത് ചൊല്ലണം. ആർക്ക് വേണ്ടി? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി. എന്നാലോ ആ ചൊല്ലുന്ന സ്വലാത്ത് ഒരു പവർഫുൾ സ്വലാത്താണെങ്കിൽ, കുറച്ചൊരു പവറുള്ള സ്വലാത്താണെങ്കിൽ, എത്രത്തോളം ഒരു 100 സ്വലാത്ത്, അതും ഒരൊറ്റ വരിയുള്ള ഈ ഒരു സ്വലാത്ത് ഒരു 100 എണ്ണം ചൊല്ലിക്കഴിഞ്ഞാൽ മുത്തുനബി തങ്ങളെ അയാൾക്ക് അന്ന് രാത്രി തന്നെ കിനാവിൽ കാണാമെന്ന് ഇഖ്ലാസോട് കൂടിയിട്ടാണ് ചൊല്ലുന്നത് എങ്കിൽ, കൽബിൽ നല്ല യഖീനോടുകൂടി ഇഖ്ലാസോട് കൂടിയിട്ടാണ് ചൊല്ലുന്നത് എങ്കിൽ, ആ ചൊല്ലിയ രാത്രി തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവിൽ കാണാനുള്ള ഭാഗ്യം ലഭിക്കും. ഇത് എൻ്റെ വകയായിട്ട് പറയല്ല. മഹാനായ മുഹമ്മദുൽ അഫന്ദി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഷെയ്ഖിൽ നിന്ന് ഉദ്ധരിച്ച ഒരു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം. അവിടുത്തെ ഷെയ്ഖിനോട് മഹാനായ മുസ്തഫൽ ഹിന്ദിയോട് ചോദിച്ച ഒരു വലിയൊരു ചോദ്യമാണ്. വിജ്ഞാനത്തിൽ വലിയ പരിജ്ഞാനമുണ്ടാകാനും അള്ളാഹുവിൻ്റെ വലിയ സഹായം ലഭിക്കാനും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും മുത്തുനബി തങ്ങളുടെ പ്രിയം കിട്ടാനും ഒക്കെ കാരണമാകുന്ന ഒരു ഇബാദത്ത് പറഞ്ഞു തരുമോ എന്ന്.
മഹാനവറുകൾ കൊടുത്ത മറുപടി, നീ ഒരുപാട് സ്വലാത്ത് ചൊല്ലണമെന്ന, ഒരുപാട് സ്വലാത്ത് ചൊല്ലണം. കാരണം സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ പൊരുത്തം ലഭിക്കും, അതോടൊപ്പം തന്നെ റബ്ബിൻ്റെ പൊരുത്തവും ലഭിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹായം ഉണ്ടാകും, അതോടൊപ്പം യജമാനനായ റബ്ബിൻ്റെയും സഹായം ഉണ്ടാകും. ഒരുപാട് മഹത്വങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പറയാ, നബി തങ്ങളുടെ ശഫാഅത്ത്, അവിടുത്തെ ശുപാർശ കിട്ടാൻ കാരണമായി തീരും. അത് നിങ്ങൾക്ക് മാത്രമല്ല, ചൊല്ലുന്ന ആൾക്ക് മാത്രമല്ല, മറിച്ച് നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും സഹോദരങ്ങൾക്കും ആ ഒരു ശുപാർശ കിട്ടാൻ നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് കാരണമായി തീരുന്നതാണ് എന്ന്. ഇനി ഞാനൊരു മഹത്തായ ഒരു സ്വലാത്ത് പറഞ്ഞുതരാം. ആദ്യം സ്വലാത്ത് പറഞ്ഞുതരാം, എന്നിട്ട് അതിൻ്റെ മഹത്വം പറയാം. ഏതാണ് സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. സ്വലാത്തു നാരിയ, നാരിയത്ത് സ്വലാത്ത് അറിയുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു സ്വലാത്ത് പെട്ടെന്ന് ചൊല്ലാൻ പറ്റും. കാരണം നാരിയത്ത് സ്വലാത്തിന്റെ ചില വരികൾ ഇതിലുണ്ട്, വാക്കുകൾ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് നമുക്കറിയുന്നതാണ്, നമ്മളെപ്പോഴും ചൊല്ലുന്ന ഒക്കെ സ്വലാത്താണ്. ഇതോടൊപ്പം തന്നെ ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്, ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഇത് നാരിയത്ത് സ്വലാത്തിന്റെ അവസാന ഭാഗം അങ്ങനെയാണല്ലേ. അപ്പം ഈ ഒരു സ്വലാത്ത് ആരെങ്കിലും പതിവാക്കുകയാണെങ്കിൽ മഹാനവറുകൾ പറയുകയാണ്, ഞാൻ ഒരുപാട് ആളുകൾക്ക്, ആരെ യൂസുഫുൽ മഹാനായ മുഹമ്മദുൽ അഫന്ദി റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ഒരുപാട് ആളുകൾക്ക് മഹാനായ എൻ്റെ ഉസ്താദാകുന്ന ഷെയ്ഖാകുന്ന മുസ്തഫൽ ഹിന്ദി അവർ പഠിപ്പിച്ച ഈ ഒരു സ്വലാത്തിനെ ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുത്തു. അവർക്കൊക്കെ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതത്തിൽ കാണാൻ സാധിച്ചു എന്ന് അവിടുന്ന് പറയാണ്. മഹാനായ ആര് മുഹമ്മദുൽ അഫന്ദി റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ഇത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കാണണമെന്ന അതിയായ ആഗ്രഹത്തോടു കൂടി ഞാനൊരു രാത്രി 100 തവണ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് കിടന്നു. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു എന്നും എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക, നിനക്കും നിന്റെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും എൻ്റെ ശുപാർശ ലഭിക്കുന്നതാണ് എന്ന് എന്നോട് പറഞ്ഞു എന്നും മഹാനായ മുഹമ്മദുൽ അഫന്ദി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജീവിതത്തിൽ പറഞ്ഞു തരിക. വെറുതെ പറഞ്ഞാൽ മറിച്ച് അവിടുന്ന് ചൊല്ലി ആ സ്വലാത്തിന് ഫലം കിട്ടിയത് അന്ന് രാത്രി തന്നെ നബിതങ്ങളെ കാണാൻ കഴിഞ്ഞു എന്നും ആ കാണലിലൂടെ നബിതങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, നിനക്ക് മാത്രമല്ല നിന്റെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും എൻ്റെ ശുപാർശ ശഫാഅത്ത് നാളെ ലഭിക്കുന്നതാണ് എന്ന്. അതോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇങ്ങനെ സ്വപ്നത്തിൽ കണ്ടാലുള്ള മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? നബിതങ്ങളെ കാണുക എന്നുള്ളത് തന്നെ വലിയ അനുഗ്രഹമാണ്. ഇനി ഒരാൾക്ക് നബിതങ്ങളെ കാണാൻ പറ്റി എന്നാൽ അവർക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് മഹാനവറുകൾ വിശദീകരിക്കുകയാണ്. അവരുടെ കൽബിലെ ടെൻഷൻ എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ മാറിക്കിട്ടുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരിക്കലെങ്കിലും കാണാൻ അവസരം കിട്ടിയ ആളുകളുടെ കൽബിലെ ടെൻഷനുകൾ അള്ളാഹു നീക്കി കൊടുക്കുന്നതാണ്. അതോടൊപ്പം അവരുടെ ജീവിതത്തിൽ വല്ല പ്രയാസങ്ങളും പേടികളും ഉണ്ട് എങ്കിൽ, എന്തെങ്കിലും കാര്യത്തിൽ അവർ ഭയപ്പെടുന്നുണ്ട് എങ്കിൽ ആ ഭയപ്പാടിനെ അള്ളാഹു നീക്കിക്കൊടുക്കും. അവരുടെ പേടിയെ അള്ളാഹു ഇല്ലാതെയാക്കി കൊടുക്കും. അതോടൊപ്പം തന്നെ അവർക്ക് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ, ജീവിതത്തിൽ വലിയ കടം കൊണ്ട് ഞെരുങ്ങുന്നവരാണെങ്കിൽ, സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഇടങ്ങേറാകുന്നവരാണെങ്കിൽ ആ കടങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു കൊടുക്കും. അതോടൊപ്പം വീടില്ലാതെ വിഷമിക്കുന്നവരാണെങ്കിൽ, സ്വന്തമായിട്ട് ഒരു ഭവനം ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിലും, വാടകയ്ക്ക് കിടക്കുന്നവരാണെങ്കിലും, ഒന്ന് കഴിഞ്ഞാൽ അടുത്തടുത്തേക്ക്, അവിടെ കഴിഞ്ഞാൽ മറ്റടുത്തേക്ക്, ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് ഈ സാധനങ്ങളും പേറി നടക്കുക എന്നുള്ളത് വലിയ ടെൻഷനുള്ള സംഗതിയാണ്. അപ്പോൾ സ്വന്തമായൊരു ഭവനം ഉണ്ടാകുക, സ്വന്തമായൊരു ഒരു കുടിലുണ്ടാകുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. അപ്പോൾ അങ്ങനെ വീടില്ലാതെ വിഷമിക്കുന്നവരാണെങ്കിൽ അവർക്ക് എത്രയും പെട്ടെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല വലിയ ഭവനം നൽകി അവർക്ക് സ്വസ്ഥതയുള്ള സമാധാനമുള്ള സക്കീനത്തിന്റെ ഭവനം നൽകി അനുഗ്രഹിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഞെരുക്കത്തിൽ കഴിയുന്നവരാണെങ്കിൽ, മാനസികമായോ ശാരീരികമായോ സാമ്പത്തികമായോ എങ്ങനെ ആയിക്കൊള്ളട്ടെ, എന്തെങ്കിലും ഞെരുക്കത്തിൽ കഴിയുന്നവരാണ് എങ്കിൽ അവരുടെ ഞെരുക്കങ്ങൾ മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇനി രോഗിയായി കഴിയുന്ന ആളാണ് കണ്ടത് എങ്കിൽ, ഒരു രോഗിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടത് എങ്കിൽ അവരുടെ രോഗം പരിപൂർണമായി ശിഫ ആകുന്നതാണ് എന്ന് നമുക്ക് നബിതങ്ങളെ കാണാൻ അവസരം കിട്ടിയ ആളുകൾക്ക്, അവിടുത്തെ സ്വപ്നത്തിൽ ദർശിക്കാൻ അവസരം കിട്ടിയ ആളുകൾക്ക് കിട്ടുന്ന നേട്ടങ്ങൾ മഹാനവറുകൾ എണ്ണി എണ്ണി പറയാണ്. ഇത് തന്നെ നമ്മൾ മങ്കൂസ് മൗലിദ് ഓതുമ്പോൾ കേൾക്കാറുണ്ട്, ഇന്ന ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി വജ്ഹുകൽ വല്ലാഹു ഹുജ്ജതുന യൗമ യഅതി നാസു ബിൽ ഹുജജി വമരീദൻ അൻത സായിറുഹു ഖദ് അതാഹു അല്ലാഹു ബിൽ ഫറജി ഫസമൻ ഖദ് കുൻത ബിഗയതഹു വസമാ ഫീ അർഫഇ ദറജി. നബി തങ്ങൾ വീട്ടിലുണ്ട് എങ്കിൽ അവിടെ പിന്നെ പ്രകാശത്തിന്റെ ആവശ്യമില്ല. മുത്തുനബി തങ്ങൾ ഏതെങ്കിലും ഒരു രോഗിയെ സന്ദർശിച്ചാൽ വമരീദൻ അന്ത സായിറുഹു ഖദ് അതാഹു അല്ലാഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതെങ്കിലും ഒരു രോഗിയെ സന്ദർശിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രോഗിയുടെ രോഗത്തെ അല്ലാഹു എന്ത് ചെയ്യും? ബിൽ ഫറജി, അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്നും അയാൾക്കൊരു മോചനം നൽകും. ആ രോഗത്തിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല മോചനം നൽകുന്നതാണ്, അല്ലേ? അതാണ് നബിതങ്ങളെ കാണാൻ കിട്ടുന്ന അവസരം. ഒരാൾക്ക് അവസരം കിട്ടിയാൽ അയാൾ രക്ഷപ്പെട്ടു എന്ന് പറയാൻ കാരണം അതാണ്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. മഹാനവറുകൾ പറയാണ്, ഈ ഒരു സ്വലാത്ത് ഒരു 100 തവണ ഞാൻ ആർക്കൊക്കെ ഇത് ചൊല്ലാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ അവർ ചൊല്ലിയവർക്കൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള അവസരം കൊടുത്തിട്ടുണ്ട് എന്ന്, നബി തങ്ങളെ കണ്ടിട്ടുണ്ട് എന്ന് ഒരുപാട് മഹത്തുക്കളുടെ ജീവിതത്തിൽ നിന്നും അവിടുന്ന് എടുത്തു പറയുന്നത്. മഹാനായ ഷെയ്ഖ് ഹക്കീം നാസിലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ കൈപിടിച്ചു ഉണ്ടായി. എന്ത് ഇത് പറഞ്ഞു തന്നതിൻ്റെ പേരിൽ മഹാനവറുകളുടെ കൈ പിടിച്ച് ചുംബിച്ചു. കാരണം എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ അവസരം തീർത്തു തന്നത് അദ്ദേഹം പഠിപ്പിച്ചു തന്ന ഈ സ്വലാത്തായിരുന്നു എന്ന് മഹാനവറുകൾ പറയുകയാണ്. ഇങ്ങനെ എത്രയോ സഹോദരങ്ങൾ, എത്രയോ മഹാന്മാരായ ആളുകൾ അവരുടെ ജീവിതത്തിൽ ഈ ഒരു മഹത്തായ സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. നമുക്ക് ചൊല്ലാൻ വളരെ എളുപ്പമുള്ളൊരു സ്വലാത്ത് ഒരു 100 തവണ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസം എന്തായാലും ചൊല്ലണം. അതുപോലെ വരുന്ന ദിവസങ്ങളിലൊക്കെ പതിവായി ചൊല്ലാൻ ശ്രമിക്കുക. ആത്മാർത്ഥമായ കൽബുകൊണ്ട്, നബി തങ്ങളെ കാണണമെന്ന കൽബുകൊണ്ട് ആര് എന്നിത് ചൊല്ലുന്നോ അവർക്ക് അന്നത്തെ രാത്രി മുത്ത് നബി തങ്ങളെ കാണാൻ കഴിയും എന്നത് തീർച്ചയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ഒരാൾക്ക് അവസരം കിട്ടിയാൽ ഈ പറഞ്ഞ നേട്ടങ്ങൾ മുഴുവൻ അയാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നതും ഉറപ്പാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഒരുപാട് സൽക്കർമ്മങ്ങൾക്ക് അല്ലാഹു അവസരം നൽകുമാറാകട്ടെ. പരിശുദ്ധമായ ഈ ദിവസം ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാനും അതുപോലെ ജീവിതത്തിൽ സ്വലാത്തിന്റെ വക്താക്കളായി ജീവിച്ച് മരണപ്പെടാനൊക്കെ അല്ലാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.